ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me angle Satheesh. എന്തായാലും ബിഗ്ബോസ് രംഗത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അറിയുന്നതിന് ഇപ്പോൾ തന്നെ മടിക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ ഒരു സമയത്ത് തന്നെ bigboss സീസൺ സെവനുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ, അഭ്യൂഹങ്ങൾ, പ്രേക്ഷകരുടെ സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ ഓഡീഷനുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഏറ്റവും പുതിയ വാർത്തകളും വിവരങ്ങളുമാണ്. അതിൻ്റെ സംവിധായകനിൽ മാറ്റമുണ്ടോ, ഓഡീഷൻ രീതികൾ എങ്ങനെയൊക്കെയാണ് എന്ന് ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചിരുന്നു. എന്തായാലും അനൗദ്യോഗികമായിട്ടുള്ള ഓഡീഷൻ പ്രക്രിയകൾ bigboss സീസൺ സെവൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, മൂന്നും നാലും തവണ ഇന്റർവ്യൂ നടത്തിയിട്ടാണ് അവസാനം നമ്മൾ കണ്ടുന്ന കണ്ടസ്റ്റൻസ്, മത്സരാർത്ഥികളുടെ ലിസ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ നിലവിൽ ആദ്യഘട്ടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലരിൽ നിന്നും അങ്ങോട്ടേക്ക് ചിലരെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരു നമുക്കറിയാം, പൊതുജനങ്ങളിൽ നിന്ന്, സാധാരണ ജനങ്ങളിൽ നിന്ന് ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്ന രീതി അത് നമുക്ക് നവംബറിലൊക്കെ പ്രതീക്ഷിക്കാം. എന്തായാലും അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ബിഗ് ബോസിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ നടപടിക്രമങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത്തവണ മത്സരാർത്ഥികൾ ഇരുപതോ ഇരുപത്തിരണ്ടോ ആകാനും വോട്ടിങ്ങിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുവാനുമുള്ള സാധ്യതയുണ്ട്. ആങ്കർ മോഹൻലാൽ തന്നെയാണോ എന്നതിൻ്റെ ഉത്തരം തേടുന്നു. ഒരു സർപ്രൈസാണ്. എന്തായാലും കൂടുതൽ വീഡിയോകളിലൂടെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്.